മിനി സ്ക്രീൻ ലോകത്ത് ഹാസ്യതാരമായും വില്ലത്തിയായും സജീവമാണ് saritha balakrishnan. സ്റ്റേജ് ഷോകളിലും സ്കിറ്റുകളിലും കോമഡി കൈകാര്യം ചെയ്യുന്ന താരം സീരിയലുകളിലേക്കെത്തുമ്പോൾ വില്ലത്തിയാണ്. ഏറ്റവും ഒടുവിൽ സാന്ത്വനത്തിലെ അപ്പച്ചിയുടെ വേഷമെല്ലാം ശ്രദ്ധേയമായിരുന്നു. ഇപ്പോൾ മഴവിൽ മനോരമയിൽ ഒറ്റ ശിഖരം എന്ന സീരിയലിൽ മികച്ചൊരു കഥാപാത്രം അവതരിപ്പിക്കുകയാണ് നടി. താരം തന്റെ വിവാഹ ജീവിതവും ആദ്യമായി പ്രൊഡ്യൂസറായതിന്റെ സന്തോഷവുമെല്ലാം പങ്കുവച്ചിരിക്കുകയാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ. ലവ് മാരേജ് ആണോ എന്ന് ചോദിച്ചാൽ അറേഞ്ച് ചെയ്ത് ലവ് ചെയ്യുകയായിരുന്നു. മാട്രിമോണിയിലൂടെ കണ്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പരസ്പരം സംസാരിച്ച് ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് വീട്ടുകാരോട് സംസാരിച്ചത്. ആൾക്കൊരു വില്ലൻ ലുക്കാണ്, അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. പക്ഷെ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ അവർക്ക് ആദ്യം താല്പര്യമുണ്ടായിരുന്നില്ല. ഇവനെ കാണാനേ വില്ലനെ പോലെയുണ്ട് എന്നായിരുന്നു അവരുടെ അഭിപ്രായം. പക്ഷേ ആ ലുക്കാണ് എനിക്കിഷ്ടമായത് എന്ന് saritha പറയുന്നു. കാണാനേ വില്ലൻ ലുക്കുള്ളൂ, ആൾ വെറും പാവമാണെന്നാണ് സരിതയുടെ അഭിപ്രായം. അനുരാഗ് എന്നാണ് ഭർത്താവിന്റെ പേര്. സിവിൽ എഞ്ചിനീയറായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു റെസ്റ്റോറന്റ് നടത്തുകയാണ്. ഒരു മകനാണ് രണ്ടുപേർക്കുമുള്ളത്. 10-ൽ പഠിക്കുകയാണെന്നും saritha പറഞ്ഞു.